ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ അതിന് രാഷ്ട്രീയ പ്രവർത്തനമുണ്ട്, രാഷ്ട്രീയമായിട്ട് ചിന്താഗതിയുണ്ട്, ഹുക്കൂമത്തെ ഇലായി, അതിനൊക്കെ മാറ്റം വന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇന്നും അത് തന്നെയാണ് പല കോലത്തിൽ അവർ വരിക. ഇന്നവർ രാഷ്ട്രീയ പാർട്ടിയായിട്ട് വന്നിട്ടുണ്ട്, രാഷ്ട്രീയ പാർട്ടിയായി വന്നിട്ടുണ്ടല്ലോ. എന്താ അതിന്റെ കാരണം? മറ്റു നിലക്കൊക്കെ പ്രവർത്തിച്ച് കുറെ സാഹിത്യങ്ങളൊക്കെ പറഞ്ഞു നോക്കിയെങ്കിലും ആളെ കിട്ടാതെ വന്നപ്പോൾ അതിനെ ഭൂമിയിൽ തൊടാതെ നിലനിർത്തിയത് സമസ്തയാണ്. എവിടെയുള്ളത് ഭൂമിയിൽ അവര്? പിന്നെ അതിന്റെ പിന്നാലെ നമ്മൾ പോകേണ്ട ആവശ്യമുണ്ടോ? എവിടെയില്ല. ഈ ഇല്ലാത്ത പാർട്ടിയെ പിടിച്ചുകൊണ്ട് നമ്മൾ കൂട്ടുപിടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ അവർ നുഴഞ്ഞു കയറും. രാഷ്ട്രീയത്തിന്റെ പേരിൽ നമ്മുടെ ഉള്ളിൽ കടന്നുകൊണ്ട് അവർ നുഴഞ്ഞു കയറും. നുഴഞ്ഞു കയറിയാൽ സമസ്ത തടുത്ത് നിർത്തിയ ആ തടവ് നമ്മൾ ഇല്ലാതെയാക്കിയാൽ അതിന്റെ ഫലം എന്തായിരിക്കും? അവർ വൻചതിൽ പോലെ അകത്തുകൂടെ വന്ന് നമ്മളെ ഒക്കെ തിന്നതിന്റെ ശേഷം ആരാണോ കൂട്ടുന്നത് വെച്ചാൽ അവരെയും സമസ്തയെയും സുന്നത്ത് ജമാഅത്തിനെയും ഇസ്ലാമിനെയും ആകെ തകർക്കും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം.
അഹ്ലുസുന്നയുടെ സൽസരണിയിൽ പാരമ്പര്യ നിഷേധത്തിന്റെ കറുപ്പ് പരത്താൻ തുനിഞ്ഞിറങ്ങിയവരെ ഒരു നൂറ്റാണ്ടുകാലം തടഞ്ഞു നിർത്തിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃനിരയിലെ തങ്ക നക്ഷത്രം, അഹ്ലുസുന്നയുടെ ആശയങ്ങളെ കൊത്തിവലിക്കാൻ അനുവദിക്കാതെ ഇടനെഞ്ചോട് ചേർത്ത് പിടിച്ച് പൊന്നുപോലെ സംരക്ഷിക്കുന്ന ബഹുമാന്യ പണ്ഡിതൻ, അകം നിറഞ്ഞ ആദർശ ഗാംഭീര്യത കൊണ്ട് സുന്നി ചേതനയുടെ ആവേശമായി മാറിയ ശൈഖുന ഉമർ ഫൈസി ഉസ്താദ് മുക്കം പ്രൗഢഗംഭീരമായ വേദിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു. സ്നേഹോഷ്മളമായി സ്വാഗതം ചെയ്യുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ, മഹല്ല് കാരണവർ, നമുക്ക് വേണ്ട ആവശ്യമായ ഉപദേശ നിർദ്ദേശം നൽകി ആദരിക്കേണ്ട നമ്മുടെ ഉസ്താദിനെ വിവിധ മഹല്ലുകളുടെയും മറ്റ് സംഘടനകളുടെയും ഉപഹാരങ്ങൾ നൽകിക്കൊണ്ട് ആദരിച്ച ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുശാവറ അംഗങ്ങളായ AV Abdurahman Musliyar, Olavanna Abubakar Darimi, ആദരവ് നൽകപ്പെടുന്ന ഈ നാട്ടിലെ 50ഓളം വർഷം പാണ്ഡിത്യത്തിന്റെ നേതൃത്വം നൽകി വിനയാന്യതനായി നിങ്ങളുടെ ഇടയിൽ ജീവിച്ച് ഒരു ജീവിതത്തിന്റെ സ്വഭാവം നിങ്ങൾക്ക് പകർന്നു തന്ന മഹാനായ പണ്ഡിതൻ TK Abubakar Musliyar, മറ്റ് സ്റ്റേജിൽ ഉപവിഷ്ടരായ ഒരുപാട് ആലിമീങ്ങളും ഉമറാക്കളും സാദാത്തുക്കളും ഒക്കെ ഉണ്ട്, പേരെടുത്ത് പറയുന്നില്ല. ഇവിടുത്തെ കമ്മിറ്റി ഭാരവാഹികൾ, പ്രത്യേകിച്ച് സ്വാഗതം പറഞ്ഞ സെക്രട്ടറി, അതുപോലെ ഈ മഹല്ലത്തിനെ സജീവമാക്കിയ ഈ മഹല്ലത്തിന്റെ നിവാസികളായ സഹോദരന്മാർ, ഈ ഒത്തുകൂടൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ട ഒരു സ്വാലിഹായ അമലായി കബൂൽ ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ എന്തിനാണ് ഇപ്പോൾ ഇവിടെ കൂടിയത്? ഒരാളെ ആദരിക്കാനാണ്. എന്തിനാ അങ്ങനെ ഒരാളെ ആദരിക്കുന്നത്? ഒരാളെ അങ്ങനെ ആദരിക്കേണ്ടതുണ്ടോ? അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ ആദ്യമായി പഠിപ്പിച്ച പാഠം എന്താണെന്ന് നമ്മൾ നോക്കണം. ആദ്യ മനുഷ്യന്റെ മുമ്പിൽ അല്ലാഹു തആല പഠിപ്പിച്ച പാഠം ഇതാണ്, ആദരവാണ്. ആദം നബി അലൈഹി സ്വലാമിനെ അല്ലാഹു തആല പഠിപ്പിച്ചു, അല്ലാഹു തആല പടച്ചു. വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹാ സുമ്മ അറളഹും അലൽ മലായിക ഫഖാല അംബിഊനി ബിഅസ്മാഇ ഹൗലായി. അല്ലാഹു തആല ആദം നബിയെ പടച്ചപ്പോൾ ആദ്യമായിട്ട് കൊടുത്തത് ഭക്ഷണമല്ല, തേനല്ല, സംസം വെള്ളമൊന്നുമല്ല. ആദ്യമായി കൊടുത്തത് വഅല്ലമ ആദമൽ അസ്മാ, എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുത്തു. ഒരു മനുഷ്യന് ആവശ്യമുള്ളത് അതാണ്. ഒരു മനുഷ്യൻ മനുഷ്യനായി ജീവിക്കാൻ ആവശ്യമായത് പഠിപ്പാണ്, അറിവാണ്. അതാണ് കൊടുത്തിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയല്ലോ. ആദ്യത്തെ മനുഷ്യന് ആദ്യമായി അല്ലാഹു തആല കൊടുത്തത് പഠിപ്പാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും തുടരേണ്ടത് ഈ മാതൃകയാണ്. അറിവാണ് പ്രധാനം. തലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിം, എല്ലാ മുസ്ലിമും അറിവ് തേടണം എന്നാണ് ഇസ്ലാമിന്റെ നിയമം. എല്ലാവിധ അറിവും നേടണം. ഈ ദുനിയാവിൽ ജീവിക്കാൻ ആവശ്യമായ അറിവ്, പരലോക മോക്ഷത്തിന് വേണ്ടിയുള്ള അറിവിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ജീവിതം, ഇതൊക്കെയാണ് വേണ്ടത്. അങ്ങനെ അത് മാത്രമല്ല അള്ളാഹുവോട് പഠിപ്പിച്ചത്, അറിവുള്ളവരെ ആദരിക്കാനാ പിന്നെ പഠിപ്പിച്ചത്. അള്ളാഹുവിടെ ഒരു പരീക്ഷ നടത്തി. അറിവിന്റെ ഭാഗങ്ങളാണ് അതൊക്കെ. നമ്മൾ മദർസും മദർസിലൊക്കെ ഉണ്ടല്ലോ പരീക്ഷ, സ്കൂളിലൊക്കെ അല്ലേ പരീക്ഷ. അള്ളാഹു തആല പരീക്ഷ നടത്തി. ആരാ അവിടെ ഉണ്ടായിരുന്നത്? ഒറ്റ മനുഷ്യരേ ഉള്ളൂ. പിന്നെയുള്ളത് മലായിക്കത്താ. നേരത്തെ രാവും പകലും എല്ലാ സമയവും അള്ളാഹുവിനെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന മലായിക്കത്ത്, അവരുമായിട്ടാണ് ഒരു പരീക്ഷ. ആ പരീക്ഷയിൽ വഇദ് ഖുൽനാ ലിൽ മലായികത്തി വഇദ് ഖാല റബ്ബുക ലിൽ മലായികത്തി ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ഖുർആൻ പല സ്ഥലത്തും ആവർത്തിച്ച് പറയുന്നുണ്ട്. ആദ്യമായിട്ട് അള്ളാഹു തആല മലക്കുകൾക്ക് ഇതൊക്കെ ആദം നബിക്ക് ഇത് പഠിപ്പിച്ചു കൊടുത്തതിന് ശേഷം പരീക്ഷ വെച്ചു. മലക്കുകളോട് പറഞ്ഞു, നിങ്ങൾ ഈ സാധനങ്ങളുടെ ഒക്കെ ഒന്ന് പേര് പറഞ്ഞാട്ടെ എന്ന് പറഞ്ഞു. കുറെ സാധനങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ടതിന്റെ പേര് പറയാൻ പറഞ്ഞു. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അന്തൽ അലീമുൽ ഹക്കീം. മലക്കുകൾ പറഞ്ഞു, പടച്ചോനെ അറിയില്ല, ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ പഠിച്ചിട്ടില്ല, ഞങ്ങളെ നീ പഠിപ്പിച്ചിട്ടുമില്ല, ഞങ്ങൾ പഠിച്ചിട്ടുമില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് അല്ലാഹു തആല പറഞ്ഞത്, ആദമേ നീ അവർക്ക് പറഞ്ഞു കൊടുക്ക്, ഇവർക്കൊക്കെ ഒന്ന് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്ക്. അങ്ങനെ ആദം നബി അലൈഹിസ്സലാം എല്ലാം പറഞ്ഞു കൊടുത്തു, എല്ലാം വിവരിച്ചു കൊടുത്തു. യാ ആദമു അംബിഉഹും ബി അസ്മാഇഹിം ഫലമ്മാ അംബാഹും, എല്ലാം പറഞ്ഞു കൊടുത്തു. അപ്പൊ ഇവിടെ എന്തുണ്ടായി? ആദം ഇവിടെ ഉസ്താദായി, വലിയ ആലിമായി, മറ്റുള്ളവര് അവരുടെ ശിഷ്യന്മാരായി. ലോകത്തിന് ആദ്യം പഠിപ്പിക്കുന്ന പാഠം ചെറുങ്ങനെയല്ല, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതിയാ. ഒരാൾ ഉസ്താദായി, മറ്റുള്ളവരൊക്കെ ശിഷ്യന്മാരായി. അവരിൽ നിന്ന് കേട്ടാണ് മലക്കുകൾ പഠിച്ചത് ഈ സംഗതി. അപ്പൊ എന്ത് ചെയ്യണം? ഉസ്താദിനെ ബഹുമാനിക്കണം. പിന്നത്തെ നിയമം അതാണ്, ഉസ്താദിനെ ബഹുമാനിക്കണം. കണ്ടോ, ഇതൊന്നും ചില്ലറ സംഗതിയല്ലല്ലോ. നമ്മുടെ ദുനിയാവിൽ ഇറങ്ങുന്ന മനുഷ്യന്റെ മുമ്പിൽ അള്ളാഹു അവതരിപ്പിക്കുന്ന പാടാണിത്. ഇൽമു വേണം, ഇൽമുള്ളവർ ഇൽമില്ലാത്തവർക്ക് പറഞ്ഞു കൊടുക്കണം, പഠിപ്പിച്ചു കൊടുക്കണം, പരീക്ഷ നടത്തണം. അങ്ങനെ പരീക്ഷയിൽ ജയിച്ചവനെ ആദരിക്കണം എന്നുള്ള വിഷയങ്ങളൊക്കെ അതിന്റെ ഭാഗങ്ങളാ. ഒന്നാമത്തെ പാടാ ദുനിയാവിലെ ഒന്നാമത്തെ പാഠം അതാണ്. അങ്ങനെ വൈദുക്കുൽനാലിൽ മലായികത്തു സുജൂദി ആദം, അള്ളാഹു തആല കൽപ്പിച്ചു ഉസ്താദിനെ ബഹുമാനിക്കണം. എങ്ങനെ ബഹുമാനിക്കേണ്ടത്? അള്ളാഹുവിനല്ലാതെ ചെയ്യാൻ പറ്റാത്ത ഒരു സംഗതി കൊണ്ട് തന്നെ ബഹുമാനിക്കണം. സുജൂദ് ചെയ്യണം. ആദമിന്റെ മുമ്പിൽ നിങ്ങൾ തല താഴ്ത്തണം. അതാണ് വന്ദനം. ഇതൊക്കെ ശരിയല്ലേ? ഖുർആനല്ലേ? അപ്പൊ അതുകൊണ്ട് ഉസ്താദിനെ ബഹുമാനിക്കുക, ആലിമീങ്ങളെ ബഹുമാനിക്കുക. ഇതാണ് ദുനിയാവിന്റെ മുകളിലുള്ള ആദ്യത്തെ പാഠം, ഒന്നാമത്തെ പാഠം. ആലിമീങ്ങളെ ബഹുമാനിക്കണം. അള്ളാഹു തആല മലക്കുകളോട് പറഞ്ഞു, മലക്കുകൾ ശ്രേഷ്ഠരല്ലേ, ഉന്നതരല്ലേ? മലക്കുകൾ ശ്രേഷ്ഠരാണ്, വളരെ ഉന്നതരായ സ്ഥാനത്ത് നിൽക്കുന്നവരാണ്. അവരോടാ പറഞ്ഞത് ഈ മണ്ണ് കൊണ്ട് സൃഷ്ടിച്ച ആദമിന് സുജൂദ് ചെയ്യണം. അവിടെ തറവാടിത്തവും മങ്ങിത്തരമൊന്നുമില്ല. ആരാണോ അറിവുള്ളവൻ, നൂറ് കൊണ്ട് പടക്കപ്പെട്ട മലക്കുകൾ ഉന്നതരാണ്. മണ്ണ് കൊണ്ട് പടക്കപ്പെട്ട മനുഷ്യൻ അതിന്റെ ധാതു നോക്കുമ്പോൾ താണവനാണ്. അവിടെ ആ വ്യത്യാസമൊന്നുമില്ല. അവിടെ ഇൽമിന് പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ താണവനായാലും ഇൽമുണ്ടോ അവനെന്താക്കണം? നൂറ് കൊണ്ട് പടച്ചവർ സുജൂദ് ചെയ്യണം. ഇത് ലോകത്തെ ഖിയാമം വരെയുള്ള നിയമമാണ്. ആദ്യമായിട്ട് ഒന്നാമത്തെ പാഠം അതാണ്. അങ്ങനെ ഫസജദൽ മലായികത്തു കുല്ലുഹും അജ്മഊൻ, എല്ലാ മലക്കുകളും സുജൂദ് ചെയ്തു, എല്ലാ മലക്കുകളും സുജൂദ് ചെയ്തു.
അതാണ് വഴി, ഇസ്ലാമിന്റെ വഴി. അതാണ് നമ്മുടെ വഴി, അള്ളാഹുവിന്റെ വഴി.
അള്ളാഹുവിന്റെ വഴി
നമ്മൾ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം ദ്വാരക്കുന്നില്ലേ?
ഇല്ലേ?
ആ സിറാത്തൽ മുസ്തഖീമിന്റെ തുടക്കം അവിടെയാണ്.
അവിടെയാണ്.
അള്ളാഹു ആദരിക്കാൻ പറഞ്ഞവരെ ആദരിക്കുക, ആ വഴിയിൽ കൂടെ പോരണം, ആ വഴിയിൽ കൂടെ പോരണം.
കൂടെ പോരണം, കൂടെ പോരണം.
അവിടെ നമ്മൾ എന്താക്കരുത്? മറ്റൊരു വഴി സ്വീകരിക്കരുത്. ഗൈരിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലിൻ, മറ്റു വഴികളൊക്കെ ഉണ്ടാകും.
വഴികളൊക്കെ ഉണ്ടാകും.
ആ വഴികൾക്കും അവിടെ തുടക്കമുണ്ടായി. ഇല്ല ഇബ്ലീസ് അബാ വസ്തക്ബറ വകാന മിനൽ കാഫിരീൻ. സുജൂദ് ചെയ്യാൻ അള്ളാഹു കൽപ്പിച്ചപ്പോ സുജൂദ് ചെയ്യാത്തവനും ഉണ്ടായി, ഒരുത്തനുണ്ടായി. ഇബ്ലീസ് അബാ, അവൻ വിസമ്മതിച്ചു, വസ്തക്ബറ അഹങ്കരിച്ചു.
സമ്മതിച്ചു, അഹങ്കരിച്ചു
ഖലഖ്തനീ മിൻ നാരിൻ വ ഖലഖ്തഹു മിൻ തീൻ എന്ന് പറഞ്ഞു. അഹങ്കാരം.
അഹങ്കാരം.
നീ എന്നെ തീ കൊണ്ട് പടച്ചിരിക്കുന്നു, ഇത് മണ്ണ് കൊണ്ട് പടച്ച അധമനാണ്, അവന് ഞാൻ സുജൂദ് ചെയ്യൂല എന്നാണ് ഇബ്ലീസ് പറഞ്ഞത്.
പറഞ്ഞത്
അവിടെ അവന്റെ തറവാടും ഭംഗീസും ഒക്കെ നോക്കിയിട്ട് അവൻ പറഞ്ഞു.
പറഞ്ഞു
ആ അഹങ്കാരം കാണിച്ചുകൊണ്ട് അവൻ വിസമ്മതിച്ചു. വക്കാന മിനൽ കാഫിരീൻ, അവൻ കാഫിരീങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടു എന്നാ പറഞ്ഞത്.
എന്നാ പറഞ്ഞു.
അപ്പൊ അതാണ് ആലിമീങ്ങളെ ഉസ്താദന്മാരെ ബഹുമാനിക്കാത്തവൻ കാഫിരീങ്ങളിൽ പെടും എന്നാണ് അതിന്റെ അർത്ഥം.
അതാണ് എന്നാണ് അതിന്റെ അർത്ഥം.
ഞാൻ പറയല്ല,
ഞാൻ പറയല്ല,
നമ്മള് വാട്സപ്പിലൊക്കെ കുറെ കളിക്കുന്നുണ്ടല്ലോ, ഉസ്താദന്മാരും വലിയ ആലിമീങ്ങളൊക്കെ താറടിച്ചുകൊണ്ടുള്ള കളികളൊക്കെ കളിക്കുന്നുണ്ടല്ലോ.
കളിക്കുന്നുണ്ടല്ലോ, കളിക്കുന്നുണ്ടല്ലോ,
അതിന്റെ അന്ത്യഫലം എന്തായിരിക്കുന്നതാണ് അതാണ് ഈ പറയുന്നത് മനസ്സിലാക്കേണ്ടത്.
അതാണ് ഈ പറയുന്നത് മനസ്സിലാക്കേണ്ടത്.
വസ്തക്ബറ കാഫിരീൻ, അങ്ങനെ കിബിറ് കടിച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ എഴുതുകയോ പറയുകയോ ചെയ്താൽ അതിന്റെ ഫലം അങ്ങനെയായിരിക്കും.
ചെയ്താൽ അങ്ങനെയായിരിക്കും.
ഇത് അള്ളാഹു പഠിപ്പിച്ചതിന്റെ ആ പഠനത്തിനെ അനുകരിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട നമ്മുടെ ടി കെ അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹം വലിയ ഒരു പദവിയിലേക്ക് ഉയർന്നിട്ടുണ്ട്.
കൊണ്ടാണ് പദവിയിലേക്ക് വരുന്നുണ്ട്.
എന്താ പദവി?
എന്താ പദവി?
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞ പദവി എന്താ? വലിയൊരു പദവിയാ.
വലിയൊരു പദവിയാണ്.
അത് അള്ളാഹുവിന്റെ ദീൻ ഇവിടെ പഠിപ്പിച്ചു.
ഇവിടെ പഠിപ്പിച്ചു.
അള്ളാഹുവിന്റെ ദീൻ പഠിപ്പിക്കാൻ വേണ്ടി അള്ളാഹു തആല 1.25 ലക്ഷം പ്രവാചകന്മാരെ അയച്ചിട്ടുണ്ട്.
അയച്ചിട്ടുണ്ട്,
1.25 ലക്ഷം പ്രവാചകന്മാരെ അള്ളാഹു ഇവിടെ അയച്ചിട്ടുണ്ട്.
അയച്ചിട്ടുണ്ട്.
ആദം നബി തന്നെ ആദ്യത്തെ പ്രവാചകൻ, ഖാത്തിമുൻ നബിയ്യൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി തങ്ങൾ അവസാന പ്രവാചകൻ.
പ്രവാചകൻ പ്രവാചകൻ
അതിന്റെ ഇടയ്ക്ക് 1.25 ലക്ഷത്തോളം പ്രവാചകന്മാർ ഇവിടെ വന്നുപോയി. എന്തിനാ പോയത്?
എന്തിനാ പോയത്?
എന്തിനാ വന്നത്?
എന്തിനാ വന്നത്?
അവർ ദീൻ പഠിപ്പിക്കാൻ. അള്ളാഹുവിന്റെ നിയമം, ഭൂമിയിൽ മനുഷ്യൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, അള്ളാഹു ആദരിച്ച വലഖദ് കറംനാ ബനി ആദം, മനുഷ്യനെ അള്ളാഹു ആദരിച്ചിരിക്കുന്നു.
ജീവിക്കേണ്ടത് ആദരിച്ചിരിക്കുന്നു.
അവന് ചില റൂട്ടുകളുണ്ട്, ആ റൂട്ടിൽ കൂടെ ജീവിച്ചോളൂ.
കൂടെ ജീവിച്ചോളൂ.
ചിലതവൻ ചെയ്തേ പറ്റൂ, ചിലത് ചെയ്യാൻ പറ്റൂല എന്നൊക്കെ പറയുന്ന നിയമങ്ങൾ അതിനു മുമ്പിലുണ്ട്.
മുമ്പിലുണ്ട്.
ആ നിയമം പഠിപ്പിക്കാൻ വേണ്ടി, പ്രചരിപ്പിക്കാൻ വേണ്ടിയാണ് ഈ 1.25 ലക്ഷം പ്രവാചകന്മാർ വന്നത്.
പ്രവാചകന്മാർ വന്നത്
അവർ ആദരണീയരാണ്, അള്ളാഹുവിന്റെ ആലിമീങ്ങളാണ്. നേരത്തെ പറഞ്ഞ ആലിമീങ്ങളാണ്. അവരെയും നമ്മൾ ബഹുമാനിക്കണം.
ബഹുമാനിക്കണം.
തിൽക റുസുൽ ഫളൽനാ ബഅദഹും അലാ അവരെ നമ്മൾ എന്താക്കണം? ബഹുമാനിക്കണം. അവർ ബഹുമാനിച്ചേ പറ്റുള്ളൂ. അവരെ വഴിയാണ് നമ്മുടെ വഴി. നേരത്തെ പറഞ്ഞ ആ വഴി തന്നെ, അള്ളാഹുവിനെ അനുസരിക്കുന്ന മലക്കുകളുടെ വഴി, അമ്പിയാക്കന്മാരുടെ വഴി, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വഴി. ആ വഴി അങ്ങനെ പ്രചരണം ഇസ്ലാമിനെ എല്ലാവർക്കും പ്രചരിപ്പിച്ച് ഓരോ കാലഘട്ടത്തിലും പ്രചരിപ്പിച്ചു കൊണ്ടുപോകുന്നു. അവസാനത്തെ പ്രവാചകൻ അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി വ റളീതു ലക്കും ഇസ്ലാമ ദീന, ആ ദീൻ പൂർത്തിയാക്കി തന്നു. ആദം നബി മുതൽ തുടങ്ങി ആ ദീനിന്റെ അവസാനത്തെ മൂലക്കല്ല് വെച്ചത് പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അവസാനം ആ കെട്ടിടം പൂർത്തിയായി. അതാണ് നബിയുടെ അവസാനത്തെ ഹജ്ജില് അറഫയിൽ നിന്ന് കൊണ്ടിറങ്ങിയ ആയത്തെ സൂചിപ്പിക്കുന്ന അതാണ്. അൽ യൗമ അക്മൽതു ലക്കും, നിങ്ങൾക്ക് ഞാൻ പൂർത്തിയാക്കി തന്നിരിക്കുന്നു, ഇന്ന് നിങ്ങളുടെ ദീന പൂർത്തിയാക്കി തന്നിരിക്കുന്നു, അത് ഞാൻ നിങ്ങൾക്ക് മതമായിട്ട് പൊരുത്തപ്പെട്ട് തന്നിരിക്കുന്നു എന്ന് അല്ലാഹു തആല പറഞ്ഞ ആ ദീൻ പിന്നീട് ഇവിടെ പ്രവാചകനില്ല. 1500 വർഷം കഴിഞ്ഞു, പ്രവാചകൻ വന്നിട്ടില്ല. പിന്നെ ഈ ദീൻ എങ്ങനെ നിന്നു? ആദ്യകാലത്തൊക്കെ ഓരോ കാലഘട്ടത്തിൽ തന്നെ ഒന്നിലധികം പ്രവാചകന്മാർ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു പ്രവാചകൻ കഴിഞ്ഞാൽ വേറൊരു പ്രവാചകനെ ഉടൻ നിയോഗിക്കാറുണ്ടായിരുന്നു. അതൊന്നും ഇല്ലപ്പ. 1500 വർഷമായിട്ട് ഒരു പ്രവാചകനില്ല. ലാ നബിയ്യ ബഅദി, എന്റെ ശേഷം പ്രവാചകനില്ലെന്ന് പുന്നാര നബി പ്രഖ്യാപിച്ചു. ഒരു പ്രവാചകനില്ല. അപ്പൊ നമുക്കൊരു സംശയം, പിന്നെ എങ്ങനെ ദീൻ നിലക്ക? കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോ എത്രയോ പ്രവാചകന്മാർ വരേണ്ട കാലം കഴിഞ്ഞു. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷം എങ്ങനെ ദീൻ നിലനിന്നു? ഇനിയും ഖിയാമം വരെ പ്രവാചകൻ ഉണ്ടാവില്ല, എങ്ങനെ നിലനിൽക്കും? അതിന് മറുപടി ഉണ്ട്. അൽ ഉലമാഉ വറസത്തുൽ അംബിയാ. നേരത്തെ പറഞ്ഞ അള്ളാഹു ആദരിക്കാൻ പറഞ്ഞ ആ മനുഷ്യർ, ഉലമാക്കളാകുന്ന മനുഷ്യർ, ആ മനുഷ്യരാണ് പിന്നീട് ഈ ദീൻ നിലനിർത്തേണ്ടത്. അവർ അമ്പിയാക്കന്മാർ ഇവിടെ ചെയ്ത സംഗതികൾ അനന്തരമെടുക്കുന്നവരവരാണ്. എന്താ അമ്പിയാക്കൾ ചെയ്തത്? ദീനിന്റെ പ്രചരണം, ദീൻ ഇവിടെ നിലനിർത്തുക. ആ പ്രചരണം അത് ഏറ്റെടുക്കേണ്ടതും ചെയ്യേണ്ടതും പിന്നീട് ഉലമാക്കളാണ് എന്നർത്ഥം. സമുദായത്തിലെ ഉലമാക്കൾ അവർ പ്രവാചക തുല്യരാണ്, പ്രവാചകന്മാരുടെ അനന്തരഗാമികളാണ്. ആ പണിയാണ് അവർ നിർവഹിക്കേണ്ടത്. ഇന്നഹും ലം യരിസൂ ദീനാറൻ വലാ ദിർഹമാ വഇന്നമാ വറസുൽ ഇൽമ. പൊന്നും വെള്ളിയും പറമ്പും എസ്റ്റേറ്റും ഒന്നുമല്ല അമ്പിയാക്കന്മാർ അനന്തരം കൊടുത്തത്. അവർ ഇൽമിനെയാണ് കൊടുത്തത്. നേരത്തെ പറഞ്ഞ ഇൽമ ആദം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത ഇൽമ, ആ ഇൽമ കൊടുത്തവരാണ് പിന്നീട് പ്രവാചകന്മാരുടെ ഈ കാര്യം നിർവഹിക്കേണ്ടത് എന്നാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് സഹാബാക്കളെ ദീൻ പഠിച്ചു, നബിയിൽ നിന്ന് ദീൻ ഒപ്പിയെടുത്തു, പകർത്തി, അവരിൽ നിന്ന് താബീങ്ങൾ ഒപ്പിയെടുത്തു. അങ്ങനെ അവരെ നല്ല സംശുദ്ധരായ പഴയ പണ്ഡിതന്മാർ അവരുടെ കൂട്ടത്തിലൊക്കെ ഉണ്ടായി. ആ കാലഘട്ടത്തിൽ ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും, ഉത്തമമായ നൂറ്റാണ്ടുകൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ച 3 നൂറ്റാണ്ടുകളിലാണ് നമ്മുടെ ഗ്രന്ഥരചനകളൊക്കെ നടന്നത്. നമ്മളൊക്കെ ഇന്നും സ്വീകരിക്കുന്ന ഹദീസിന്റെ ഗ്രന്ഥങ്ങള്, അതുപോലെ തഫ്സീറുകള്, അതുപോലെയുള്ള ഫിഖ്ഹിന്റെ കിതാബുകളൊക്കെ തുടങ്ങിയ കാര്യങ്ങൾ ആധികാരികമായി നിർമ്മിക്കപ്പെട്ടത്, ക്രോഡീകരിക്കപ്പെട്ടത് ആ കാലഘട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ നമുക്കിനി വേറൊന്നും നോക്കണ്ട. തറക്തു ഫീക്കും അംറൈൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹി വസുന്നത്തു റസൂലിഹി. ഞാൻ നിങ്ങളിൽ രണ്ട് കാര്യം ഒഴിച്ചിട്ട് പോവുകയാണ്, അത് നിങ്ങൾ മുറുകെ പിടിക്കുക, എങ്കിൽ നിങ്ങൾ പയക്കില്ലെന്ന് പറഞ്ഞു. ഖുർആനും ഹദീസുമാണത്. നബിചര്യ അതും ഖുർആനും. നബിചര്യ തന്നെയാണ് ഖുർആൻ. ഖുർആന്റെ വ്യാഖ്യാനമാണ് നബിചര്യ. അതിന്റെ വ്യാഖ്യാനമാണ് നമ്മുടെ മുഫസ്സിരീങ്ങളും അതുപോലെയുള്ള മുഹദ്ദിസീങ്ങളൊക്കെ രേഖപ്പെടുത്തിയ, അതുപോലെ താരീഖിന്റെ ആൾക്കാരൊക്കെ രേഖപ്പെടുത്തിയ ഗ്രന്ഥങ്ങളൊക്കെ അതാണ്. ഫിഖ്ഹ് മസലയും അത് തന്നെയാണ്. അങ്ങനെ നബിയും സഹാബത്തും നമുക്ക് പഠിപ്പിച്ചു തന്ന വിഷയങ്ങൾ നമ്മുടെ മുമ്പിൽ അതിന്റെ ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ട്. അതോടുകൂടെ പഠിച്ച പണ്ഡിതന്മാർ, എല്ലാ കാലത്തും നിറഞ്ഞ പാണ്ഡിത്യമുള്ള പണ്ഡിതന്മാർ നമ്മുടെ ഇടയിലുണ്ട്. ആ പണ്ഡിതന്മാർ ഇല്ലായിരുന്നുവെങ്കിൽ പിന്നെ ദീനിന് ഇവിടെ അമ്പിയാക്കന്മാരുടെ സ്ഥാനത്ത് ആരും ഉണ്ടാവില്ല, ദീനുണ്ടാവില്ല എന്നർത്ഥം. ദീന് നിലനിൽക്കണമെങ്കിൽ ഉലമാക്കൾ വേണം എന്നാണ് അതിന്റെ താല്പര്യം. അതുകൊണ്ട് ഉലമാക്കൾ വേണം. അങ്ങനെ കേരളത്തിലാണെങ്കിൽ ഇസ്ലാം വന്നത് നബിയുടെ കാലത്ത് അല്ലെങ്കിൽ സഹാബത്തിന്റെ കാലത്ത് തന്നെ ദീൻ ഇവിടെ വന്നിട്ടുണ്ട്. ആ ദീനാണ് നമ്മൾ പഠിക്കുന്നത്. സഹാബത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂലിന് നേരെ ദീൻ പഠിച്ചവരാ. മാന അലൈഹി വഅസ്ഹാബി, എന്റെ സമുദായം ഭിന്നിക്കും, ഭിന്നിച്ച് 72 73 പാർട്ടിയാകും. 72ഉം നരകത്തിലാണ്, ഒന്നൊഴികെ. ഒന്നാരാണ്? മാന അലൈഹി വഅസ്ഹാബി, ഞാനും എന്റെ സഹാബത്തും ജീവിച്ച് കാണിച്ചെന്ന മാർഗത്തിൽ ജീവിക്കുന്നവൻ. ഇതാണ് ഇസ്ലാം, സിറാത്ത് മുസ്തഖീം എന്ന് പറയുന്നത്. ഞാനും എന്റെ സഹാബത്തും ജീവിച്ച ആ സഹാബത്താണ് ഇവിടെ ദീൻ കൊണ്ടുവന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ അള്ളാഹുവിന്റെ റസൂൽ തൃപ്തിപ്പെട്ട ദീനാണ് ഇവിടെ കേരളത്തിൽ എത്തിയിട്ടുള്ളത്. ആ ദീൻ നമ്മളിങ്ങനെ അനുഷ്ഠിച്ചു പോരുകയാണ്, കീഴ്വഴക്കമായിട്ട് താവയ്യായിട്ട് ഇങ്ങനെ അനുഷ്ഠിച്ചു പോരുകയാണ്. അവിടെ നമ്മൾ മാലയും മൗലൂദും തവസ്സുലും ഇസ്തിഗാസയും തറാവിയും ജുമായും ഒക്കെ നടക്കുന്നുണ്ട്. അതിനൊക്കെ രീതിയുണ്ട്. മരിച്ചാൽക്ക് ചെയ്യേണ്ട കർമ്മങ്ങൾ, ഇതിനൊക്കെ ഒരു രീതിയുണ്ട്. ആ രീതി നമ്മൾ പരിചയിച്ച, ഇത്രയും കാലം പരിചയിച്ചു പോന്ന ആ രീതി തന്നെയാണ്. അത് സഹാബത്ത് ഇവിടെ കൊണ്ടുവന്ന് പഠിപ്പിച്ച ദീനാണ്. നമ്മളാരും കൂട്ടിച്ചേർത്തിട്ടില്ല, ആരും വെട്ടിക്കളഞ്ഞിട്ടുമില്ല. ആ ദീൻ ഇവിടെ നിൽക്കുമ്പോഴാണ് ഇത്ര അടുത്ത കാലത്ത് ഏതാണ്ട് ഒരു നൂറ്റാണ്ട്, സമസ്തക്കൊരു നൂറ്റാണ്ടായി, ഫിത്ന ഉണ്ടാക്കിയവർക്കും നൂറ്റാണ്ടിൽ ഒന്നോ രണ്ടോ കൊല്ലം കൂടുതലായി. 1922 വഹാബികൾ വന്നു. KM മൗലവി പോലെയുള്ളവരുടെ നേതൃത്വത്തിൽ വഹാബികൾ വന്നു. വഹാബികൾ വന്നുകൊണ്ട് ഇവിടെ ദീനിൽ വൈകല്യങ്ങൾ ഉണ്ടാക്കി, ഭിന്നതകൾ ഉണ്ടാക്കി. നമ്മൾ ആചരിച്ചു പോന്നതായ സഹാബത്തിൽ നിന്ന് നമ്മൾ കീഴ്വഴക്കമായിട്ട് ഇങ്ങനെ നടത്തി പോകുന്ന പല ആചാരങ്ങളും പല ഇബാദത്തുകളും പല വിശ്വാസങ്ങളും തെറ്റാണെന്ന് നമ്മളെ ധരിപ്പിച്ച് നാട്ടിൽ ഫിത്നയുണ്ടാക്കി. അപ്പോൾ നേരത്തെ പറഞ്ഞ അൽ ഉലമാ വറസത്തുൽ അംബിയ എന്ന് പറഞ്ഞ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, വരക്കൽ മുല്ലക്കോയ തങ്ങൾ തുടങ്ങിയ മഹാരഥന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കൾ, ആരിഫീങ്ങളായ പണ്ഡിതന്മാർ അവർ ആലോചിച്ചൊത്തുകൂടി രൂപം നൽകിയ ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇത് മറ്റ് സാംസ്കാരിക സംഘടന ഒന്നുമല്ല, രാഷ്ട്രീയ സംഘടനയല്ല, ഇത് ദീനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദീനിന്റെ ഒരു കോലം. അത് വഹാബികൾ ഇവിടെ വന്നൊരു സംഘടന ഉണ്ടാക്കിയപ്പോൾ അതിനെ നേരിടാൻ സംഘടന വേണ്ടി വന്നു. അങ്ങനെയാണ് സംഘടന ഉണ്ടാക്കിയത്. 1922 വരെ ഇവിടെ ഒരു സംഘടനയില്ല, മതമേഖലയിൽ ഒരു സംഘടനയില്ല, അതിന്റെ ആവശ്യമില്ല. ഇസ്ലാം എന്ന് പറയുന്ന സംഘടന തന്നെയുള്ളൂ. പിന്നെ സമസ്ത ഉണ്ടായത് ജംഇയ്യത്തുൽ ഉലമ എന്ന പേരിൽ വഹാബികൾ സംഘടന ഉണ്ടാക്കിയപ്പോഴാണ് ഉണ്ടായത്. ആ വഹാബികളെ നിലം പരിശാക്കിക്കൊണ്ട് അവർക്ക് ഉയർത്തെഴുന്നേൽക്കാൻ കഴിയാത്ത രൂപത്തിൽ സമസ്ത അതിന്റെ ശക്തി ഉപയോഗിച്ചുകൊണ്ടത് പ്രവർത്തിച്ചു. പരിശുദ്ധ ഖുർആനും സുന്നത്തും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവരത് അവിടെ പ്രവർത്തിച്ചു. അതിന്റെ ഫലമായിക്കൊണ്ട് ആ സമസ്ത ഇവിടെ ഇസ്ലാമിനെ നിലനിർത്തി. ഇസ്ലാം ഇവിടെ നിലനിർത്തുന്നത് സമസ്തയാണ്. സമസ്തയുടേതല്ലാത്തൊരു ഇസ്ലാം വേറെ ഏതാണുള്ളത്? വികലമായ ഇസ്ലാം, അള്ളാഹും റസൂലും പഠിപ്പിച്ച ഇസ്ലാമല്ല. നമ്മൾ സാധാരണ പ്രാർത്ഥിക്കുന്ന ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പറയുന്ന ഇസ്ലാമല്ല, അത് വേറൊരു ഇസ്ലാമാണ്. ഇസ്ലാം പരിഷ്കരിച്ചുകൊണ്ട് ഇസ്ലാമിന്റെ പുറത്തു പോയ ഇസ്ലാമാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ദൗത്യവും അതിന്റെ പ്രവർത്തനവും പരിശുദ്ധ ദീനിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് എങ്ങനെയാണോ മാ അന അലൈഹി വസാബി എന്ന് പറയുന്ന ദീൻ, ആ ദീനിന്റെ പ്രചരണമാണ്, അതിന്റെ ഉത്തരവാദിത്തമാണ് അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ അവരാണ് അമ്പിയാക്കന്മാരുടെ സ്ഥാനത്ത് ഇവിടെ പ്രവർത്തിക്കുന്നവർ എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ അമ്പിയാക്കന്മാരുടെ സ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ഈ സംഘടന പിന്നീട് പല കാലഘട്ടങ്ങളിലായി പല സംഘടനകളും വന്നു. ജമാഅത്തെ ഇസ്ലാമി വന്നു 40കളിൽ. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ അതിന് രാഷ്ട്രീയ പ്രവർത്തനമുണ്ട്, രാഷ്ട്രീയമായിട്ട് ചിന്താഗതിയുണ്ട്, ഹുക്കൂമത്തെ ഇലായി, അതിനൊക്കെ മാറ്റം വന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇന്നും അത് തന്നെയാണ്. പല കോലത്തിൽ അവർ വരിക. ഇന്നവർ രാഷ്ട്രീയ പാർട്ടിയായിട്ട് വന്നിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടിയായി വന്നിട്ടുണ്ടല്ലോ. എന്താ അതിന്റെ കാരണം? മറ്റു നിലക്കൊക്കെ പ്രവർത്തിച്ച് കുറെ സാഹിത്യങ്ങളൊക്കെ പറഞ്ഞു നോക്കിയെങ്കിലും ആളെ കിട്ടാതെ വന്നപ്പോൾ അതിനെ ഭൂമിയിൽ തൊടാതെ നിലനിർത്തിയ സമസ്തയാണ്. എവിടെയുള്ളത് ഭൂമിയിൽ അവര്? പിന്നെ അതിന്റെ പിന്നാലെ നമ്മൾ പോകേണ്ട ആവശ്യമുണ്ടോ? എവിടെയില്ല. ഈ ഇല്ലാത്ത പാർട്ടിയെ പിടിച്ചുകൊണ്ട് നമ്മൾ കൂട്ടുപിടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ അവർ നുഴഞ്ഞു കയറും. രാഷ്ട്രീയത്തിന്റെ പേരിൽ നമ്മുടെ ഉള്ളിൽ കടന്നുകൊണ്ട് അവർ നുഴഞ്ഞു കയറും. നുഴഞ്ഞു കയറിയാൽ സമസ്ത തടുത്ത് നിർത്തിയ ആ തടവ് നമ്മൾ ഇല്ലാതെയാക്കിയാൽ അതിന്റെ ഫലം എന്തായിരിക്കും?
അവർ വൻചതിൽ പോലെ അകത്തുകൂടെ വന്ന് നമ്മളെ ഒക്കെ തിന്നതിന്റെ ശേഷം ആരാണോ കൂട്ടുന്നത് വെച്ചാൽ അവരെയും സമസ്തയെയും സുന്നത്ത് ജമാഅത്തിനെയും ഇസ്ലാമിനെയും ആകെ തകർക്കും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം.
പോലെ നമ്മളെ ഒക്കെ തിന്നതിന്റെ ശേഷം ആരാണോ അവരെയും സമസ്തയെയും നമ്മൾ മനസ്സിലാക്കണം.
അതുകൊണ്ട് തന്നെ അവരോട് അകലം പാലിക്കണം.
അതുകൊണ്ട് തന്നെ അവരോട് പാലിക്കണം.
സമസ്ത നിർത്തിയടുത്ത് നിർത്താൻ നമ്മൾ പഠിക്കണം.
നമ്മൾ അതിൻ്റെ അപ്പുറം അവരുമായിട്ട്
അതിൻ്റെ അപ്പുറം അവരുമായിട്ടൊരു കൂട്ടുകെട്ടോ ഒരു സൗഹൃദമോ വേണ്ടതില്ല.
വേണ്ടതില്ല,
വഹാബികളുമായിട്ടും വേണ്ടതില്ല. അവരൊക്കെ ആ സമസ്ത എവിടെയാണോ നിർത്തിയത് അവിടെ തന്നെയാണ് നിർത്തേണ്ടത്.
അവരൊക്കെ എവിടെയാണോ തന്നെയാണ് കാര്യമൊക്കെ വന്നു, പലതും വന്നു.
ബിദ്അഈ പ്രസ്ഥാനക്കാരെയൊക്കെ കള്ളത്തെരീക്കത്തുകൾ വന്നു, അതുപോലെ പലതും വന്നു. ആ വന്നതിനെയൊക്കെ ഇവിടെ തടുത്തു നിർത്തിയത് ബഹുമാനപ്പെട്ട സമസ്തയാണ്.
ബഹുമാനപ്പെട്ട സമസ്തയാണ്.
ആ സമസ്ത ഇവിടെ ആവശ്യമാണ് ദീൻ നിലനിർത്താൻ വേണ്ടി എന്നാണ് ചുരുക്കത്തിൽ പറയുന്നത്.
ആ ആവശ്യമാണ് വേണ്ടി എന്നാണ് ചുരുക്കത്തിൽ പറയുന്നത്.
ആ സമസ്തയിലേക്കാണ് ബഹുമാനപ്പെട്ട നിങ്ങളുടെ 50ഓളം കൊല്ലം നിങ്ങൾക്ക് നേതൃത്വം നൽകിയിരിക്കുന്ന ബഹുമാനപ്പെട്ട ഉസ്താദിനെ അതിലേക്കാണ് തെരഞ്ഞെടുക്കപ്പെട്ടതെന്ന് പറയുമ്പോൾ അതിനേക്കാൾ വലിയൊരു സ്ഥാനം നമുക്ക് ദുനിയാവിൽ കൊടുക്കാനില്ല.
ആ സമസ്തയിലേക്കാണ് നിങ്ങളുടെ ഉസ്താദിനെ അതിലേക്കാണ് തെരഞ്ഞെടുക്കപ്പെട്ടത് പറയുമ്പോൾ അതിനേക്കാൾ വലിയ സ്ഥാനം കൊടുക്കാനില്ല.
അതൊരു വലിയ സ്ഥാനം തന്നെയാണ്.
സ്ഥാനം തന്നെയാണ്.
ആ സമസ്തയിൽ ഒരു അംഗമാകുക എന്ന് പറഞ്ഞാൽ ദീൻ നിലനിർത്താൻ ഉത്തരവാദിത്തപ്പെട്ട അമ്പിയാക്കന്മാരുടെ ദൗത്യം നിർവഹിക്കുന്ന പണ്ഡിത സഭയിലേക്കാണ് നമ്മൾ തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്.
പറഞ്ഞാൽ ഈ നിലനിർത്താൻ അമ്പിയാക്കന്മാരുടെ ദൗത്യം നിർവഹിക്കുന്ന പണ്ഡിതസഭയിലേക്കാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളതാണ്.
ഇതെല്ലാവരും മനസ്സിലാക്കണം.
ഇതെല്ലാവരും മനസ്സിലാക്കണം.
അതുകൊണ്ട് സമസ്ത 100-ാം വാർഷികം ആഘോഷിക്കുകയാണ്.
അതുകൊണ്ട്
സാന്ദർഭികമായി പറയാണ്, എല്ലാവർക്കും അറിഞ്ഞിട്ടില്ല, എല്ലാവരും അറിയും.
പറയാം, എല്ലാവരും സമ്മേളനമാണ്.
നല്ല ഒരു സമ്മേളനമാണ്. ഇന്ത്യ രാജ്യം കണ്ടതിൽ വെച്ച് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും മറ്റ് സംഘടനകളൊക്കെ സംഘടിപ്പിച്ചതിനേക്കാൾ വലിയ ഏറ്റവും വലിയ ഒരു അറഫ സമ്മേളനത്തിന് തുല്യമാകുന്ന ഒരു സമ്മേളനം, ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന ഒരു സമ്മേളനം അവിടെ നടക്കും.
കണ്ടതിൽ വെച്ച് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും സംഘടനകളൊക്കെ സംഘടിപ്പിച്ചതിനേക്കാൾ വലിയ ഏറ്റവും വലിയ തുല്യമാകുന്ന സമ്മേളനം, അവിടെ നടക്കും.
വിവിധങ്ങളായ പരിപാടികൾ അവിടെയുണ്ട്.
വിവിധങ്ങളായ പരിപാടികൾ അവിടെയുണ്ട്.
അതൊക്കെ നിങ്ങൾ ക്രമേണ ക്രമേണ അറിയും.
അതൊക്കെ നിങ്ങൾ ക്രമേണ അറിയും.
ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന ഈ സംഘടന സയ്യിദാണ്, അതേ പ്രകാരം തന്നെ പണ്ഡിതനാണ്.
തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന ഈ സംഘടന സയ്യിദാണ്, പ്രകാരം ആ രൂപത്തിൽ നേതൃത്വം കൊടുത്തുകൊണ്ട് പക്വമായ നേതൃത്വം കൊടുത്തിരിക്കുന്ന ആ സംഘടന
ആ രൂപത്തിൽ ഇത് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന, പക്വമായ നേതൃത്വം കൊടുത്തിരിക്കുന്ന ആ സംഘടന ഇന്ന് വളരെ ശക്തം തന്നെയാണ് എന്ന് തെളിയിക്കുന്ന ഒരു സമ്മേളനമാണ്.
തന്നെയാണ് തെളിയിക്കുന്ന അല്ലാതെ സമ്മേളനമല്ല.
അല്ലാതെ കുറെ പടക്കം പൊട്ടിച്ചു വിടുന്ന സമ്മേളനമല്ല. അതിനിപ്പം 2 കൊല്ലത്തോളം അതിന് പരിപാടി ഇട്ടിട്ട് അത് ഈ പ്രചരണത്തിന് വേണ്ടിയിട്ടാ, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പ്രചരണത്തിന് വേണ്ടിയുള്ള ഒരു പരിപാടി മാത്രമാണ്, വേറൊന്നുമല്ല.
പരിപാടി ഇട്ടിട്ട് വേണ്ടിയിട്ടാ വേറൊന്നല്ല.
അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ഇവിടെ നിലനിൽക്കണം.
നിലനിൽക്കണം.
അത് കേരളത്തിന്റെ സമ്മേളനമല്ല, ഇന്ത്യയുടെ സമ്മേളനമല്ല, ലോക സമ്മേളന, അന്താരാഷ്ട്ര സമ്മേളനമാണ്.
അതിന് കേരളത്തിന്റെ സമ്മേളനമല്ല, ഇന്ത്യയുടെ സമ്മേളനമല്ല, ലോക സമ്മേളനം, അന്താരാഷ്ട്ര സമ്മേളനമാണ്.
ഇൻഷാ അല്ലാഹ് അടുത്ത ഫെബ്രുവരി 4 മുതൽ 8 കൂടിയ ദിവസങ്ങളിൽ കുനിയ എന്ന് പറയുന്ന കാസർഗോഡിനടുത്ത ഒരു സ്ഥലത്ത് വെച്ച് വലിയ ഒരു സമ്മേളനം, ഒരു 4-5 ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മേളനം.
ഇൻഷാ അല്ലാഹ് ഫെബ്രുവരി 4 മുതൽ ദിവസങ്ങളിൽ എന്ന് പറയുന്ന കാസർഗോഡിനടുത്ത ഒരു സ്ഥലത്ത് വെച്ച് വലിയ സമ്മേളനം, 4-5 ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മേളനം,
അവിടെ പഠനാർഹമായ ഒരു പഠന ക്യാമ്പുകളുണ്ട്.
ക്യാമ്പുകളുണ്ട്.
അതിനോട് ബന്ധപ്പെട്ടതിന്റെ പ്രചരണ ഭാഗങ്ങളായിട്ട് ഒരുപാട് സംഗതികളുണ്ട്.
അതിനോട് ബന്ധപ്പെട്ട ഒരുപാട് സംഗതികളുണ്ട്.
കോഴിക്കോട് ജില്ലയിൽ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓരോ ജാഥകൾ നടക്കുന്നുണ്ട്.
കോഴിക്കോട് ജില്ലയിൽ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജാഥകൾ നടക്കുന്നുണ്ട്.
അതേ പ്രകാരം സയ്യിദുൽ ഉലമയുടെ നേതൃത്വത്തിൽ 3 സംസ്ഥാനങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടൊരു യാത്ര നടക്കുന്നുണ്ട്.
അതേപ്രകാരം നേതൃത്വത്തിൽ സംസ്ഥാനങ്ങളെ യാത്ര നടക്കുന്നു.
ഇൻഷാ അല്ലാഹ് ഡിസംബർ 19 മുതൽ 18 മുതൽ 29 വരെയുള്ള ദിവസങ്ങളിലായിക്കൊണ്ട് ആ സയ്യിദുൽ ഉലമയുടെ ഇളക്കി മറച്ച ഒരു ജാഥ നടക്കും. അതിന്റെ ഒക്കെ ലക്ഷ്യം സുന്നത്ത് ജമാഅത്തിനെ പ്രചരിപ്പിക്കലാണ്. ഇപ്പോൾ തന്നെ മഹല്ലുകളിലൊക്കെ നടക്കുന്നുണ്ട്, മദ്രസകളിലും മഹല്ലുകളിലും എല്ലാ സ്ഥലത്തും ചർച്ച അതാണ്. രാഷ്ട്രീയ വേദികളിൽ അതാണ് ചർച്ച. എവിടെ നോക്കിയാലും ചർച്ച, ഏത് വിഭാഗം ആൾക്കാരുടെ നോക്കിയാലും ചർച്ച സമസ്തയുടെ 100-ാം വാർഷികത്തെ സംബന്ധിച്ചാണ്. അതുകൊണ്ട് ഞാൻ ചുരുക്കിയാണ്, ഇനിയും ഒരുപാട് ആൾ പ്രസംഗിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ആ സമ്മേളനത്തിൽ എല്ലാ നിലക്കും പങ്കുവഹിക്കണം. അതിനൊരു തഹിയ്യ ഫണ്ടുണ്ട്. ഓരോരുത്തരും കഴിയുന്ന ഫണ്ടുകൾ ആ തഹിയ്യ ആപ്പിൽ കൂടെ നിർവഹിച്ചുകൊണ്ട് ഉസ്താദന്മാരെയൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിയുന്ന ഒരു സംഭാവന അതിന് ചെയ്യണം. കാരണം അത് ദീനിന് വേണ്ടിയിട്ടാ. ഇഖാമത്തു ദീൻ, ദീൻ ഇവിടെ നിലനിൽക്കാൻ വേണ്ടിയിട്ടാണെന്ന നിലക്ക് ആത്മാർത്ഥമായി അതിനോട് സഹകരിക്കണം. 15ഓളം പരിപാടികൾ സമസ്ത കൊണ്ട്, സമ്മേളനത്തിന്റെ ഫണ്ടല്ല, അതായത് നിർമ്മാണ പ്രവർത്തനങ്ങൾ പലതും വിദ്യാഭ്യാസ മേഖലയിലും സാംസ്കാരിക മേഖലയിലും ആതുര സേവന മേഖലകളിലൊക്കെ ഒരുപാട് പദ്ധതികൾ വെച്ചിട്ടുണ്ട്, സമസ്തന്റെ മുമ്പിലുണ്ട്. ആ പദ്ധതികൾ നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ് ഇതര സംസ്ഥാനങ്ങളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിലും കർണാടകയിലും ഒക്കെ ആയി നമ്മൾ ഒരുപാട് സ്ഥാപനങ്ങൾ ഉണ്ടാക്കി. അതുപോലെ വിദേശങ്ങളിലും ദ്വീപുകളിലൊക്കെ നമ്മുടെ സ്ഥാപനങ്ങളുണ്ട്. അവിടെയൊക്കെ വിവിധങ്ങളായ പദ്ധതികൾ വെച്ചുകൊണ്ട് ഇപ്പോൾ നമ്മൾ പിന്നെ തീരെ എത്താത്ത അല്ലെങ്കിൽ സാമ്പത്തികമായൊക്കെ ക്ഷീണിച്ചിരിക്കുന്ന പ്രദേശങ്ങളൊക്കെ ഉണ്ട്. ആ പ്രദേശങ്ങളിലൊക്കെ ദീനിന്റെ ദഅവത്തിന് വേണ്ടിയുള്ള പദ്ധതികളാ. ആ പദ്ധതികൾക്ക് വേണ്ടിയുള്ള ജാരിയായ സദക്കയാണ് സദക്ക. തഹിയ്യ ഫണ്ട് എന്ന് പറഞ്ഞാൽ അത് ജാരിയായ സദക്കയാണ്. നമ്മൾ മരിച്ചാലും ഖബറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സദക്കയാണ് എന്ന നിലക്കെന്താക്കണം, എല്ലാവരും അതിൽ പങ്കെടുക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതേപോലെ തന്നെ തങ്ങളുടെയും മറ്റ് ജാഥകളൊക്കെ വരുമ്പോൾ എല്ലാവരും അത് സ്വീകരിക്കണം. അങ്ങനെ മനസ്സിന് കുളിർമ ഉണ്ടാക്കണം. മനസ്സിന് കുളിർമ ഉണ്ടാകുന്നതനുസരിച്ചാണ് നമ്മൾ ഈമാൻ വർദ്ധിക്കുക. ഈ സമ്മേളനത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും മനസ്സ് അറിഞ്ഞുകൊണ്ടുള്ള പങ്കെടുക്കൽ ഉണ്ടാവുമ്പോഴാണ് നമുക്ക് ഈമാൻ സ്ഥിരമായി നിൽക്കുക. വേറെ ആരെന്തൊക്കെ പറഞ്ഞോട്ടെ, നാട്ടിൽ പലതും എന്തൊക്കെ നടക്കും, ആ നടക്കണമൊക്കെ നടന്നോട്ടെ. നിങ്ങൾ ഇതിന്റെ കാമ്പ് മനസ്സിലാക്കിയാൽ മതി. ഇതിന്റെ കാമ്പ് മനസ്സിലാക്കിക്കൊണ്ട് പരിശുദ്ധ നമുക്ക് മരിച്ചു പോണല്ലോ, മരിക്കുമ്പം ഈമാൻ സലാമത്തായി മരിക്കണ്ടേ, നമുക്ക് സ്വർഗം പ്രാപിക്കണ്ടേ, ആ കടമ്പകളൊക്കെ കടന്നു പോകണ്ടേ. അപ്പൊ അതിനൊക്കെ നമുക്ക് മോചനം കിട്ടാൻ അള്ളാഹും റസൂലും പഠിപ്പിച്ച് നമ്മുടെ മാർഗം ഒരു ശുദ്ധമായ മാർഗമുണ്ടല്ലോ, ആ മാർഗം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കണം. ഇതാണ് നിങ്ങളോട് പറയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് നേതൃത്വം കൊടുക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നുള്ള ഒരു മനസ്സോടുകൂടെ ആ മറ്റെന്ത് പ്രലോഭനങ്ങൾ ഉണ്ടായാലും അതിനൊക്കെ തിളവണിച്ചുകൊണ്ട് നമുക്ക് നമ്മുടേതായിരിക്കുന്ന അഖീദ ഉറപ്പിച്ചുകൊണ്ട് നമ്മൾ സിറാത്ത് മുസ്തഖീമിൽ കൂടെ നമുക്ക് സ്വർഗത്തിലേക്ക് എത്തിച്ചേരണം. അർഹമുറാഹിമായ തമ്പുരാനെ, ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ. ഇതിനു വേണ്ടി പ്രവർത്തിച്ച ഒരുപാട് നാട്ടുകാര്, നല്ല കാരണവന്മാര്, അതുപോലെ ഉലമാക്കളൊക്കെ നമ്മളോട് വിട പറഞ്ഞു പോയിട്ടുണ്ട്. അർഹമുറാഹിമായ തമ്പുരാനെ, അവരുടെ എല്ലാ ഹിദ്മത്തുകളും നീ കബൂലാക്കണേ റഹ്മാനെ.